തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ കരാർ പണികൾക്കായി നൽകിയ ലക്ഷക്കണക്കിന് രൂപയുടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റും ബന്ധപ്പെട്ട ഫയലുകളും കാണുവാനേയില്ല. ആസ്ഥാന കേന്ദ്രമായ തിരുവനന്തപുരം നന്ദൻകോട് മരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓഫീസിൽ നിന്നാണ് രേഖകൾ കാണാതെ പോയത്. കരാറുകാരൻ നൽകിയ വിവരാവകാശ രേഖയ്ക്കുള്ള മറുപടിയിലാണ് ഫയലുകൾ കാണാതായെന്ന വിവരം രേഖാമൂലം അറിയിച്ചിട്ടുള്ളത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ കരാർ പണിക്കായി നൽകിയ ലക്ഷക്കണക്കിന് രൂപയുടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റും അതുമായി ബന്ധപ്പെട്ട ഫയലുകളും നന്ദൻകോട് മരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓഫീസിൽ നിന്നും കാണാതായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കരാറുകാരൻ തന്നെ നൽകിയ വിവരാവകാശ രേഖയുടെ മറുപടിയിലാണ് ഫയലുകൾ കാണാതായി എന്ന വിവരം രേഖാമൂലം അറിയിച്ചിട്ടുള്ളത്. കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന സമയത്ത് ബസന്ത് എന്ന മരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാലത്താണ് ഇത്തരം തിരിമറി നടന്നത് എന്നാണ് പരാതിക്കാരൻ ഉന്നയിക്കുന്നത്. ഇത് സംബന്ധിച്ച് കരാറുകാരനായ ശ്രീവരാഹം ഗോപാലകൃഷ്ണൻ നായർ സ്റ്റേറ്റ് വിജിലൻസ്, മുഖ്യമന്ത്രി, ദേവസ്വം ബോർഡ് ചീഫ് എഞ്ചിനീയർ എന്നിവർക്ക് രേഖാമൂലം പരാതി നൽകിയിട്ടും നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ശ്രീവരാഹം കുളവും അനുബന്ധ ചുറ്റുമതിലും കൂടിയുള്ള ആറ് ഏക്കർ നവീകരിക്കുന്നതിന് വേണ്ടിയാണ് ശ്രീവരാഹം ഗോപാലകൃഷ്ണൻ നായർ ആൽക്ക കൺസ്ട്രക്ഷന് വേണ്ടി കരാർ ഏറ്റെടുത്തത്. രണ്ട് ലക്ഷം രൂപ സെക്യൂരിറ്റി തുകയായി ദേവസ്വം ബോർഡിൽ ആൽക്ക കൺസ്ട്രക്ഷൻ കെട്ടിവെച്ചാണ് പണികൾ തുടങ്ങിയത്. പണികൾ പൂർത്തീകരിച്ചതിനു ശേഷം ഉടമ്പടി കരാർ പ്രകാരമുള്ള സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് തുക തിരികെ നൽകണം എന്ന അപേക്ഷയുമായി എത്തിയപ്പോഴാണ് ക്രമക്കേട് പുറത്തായത്. കരാർ പണി ആദ്യം ഏറ്റെടുത്തത് കൊല്ലം അയത്തിൽ വിജയകുമാർ എന്ന കരാറുകാരനാണ്. ഇവരാണ് ആൽക്ക കൺസ്ട്രക്ഷനായി പവർ ഓഫ് അറ്റോർണി എഗ്രിമെന്റ് വെച്ചിരിക്കുന്നത്. ആദ്യ കരാറുകാരൻ വിജയകുമാർ ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ച് ഡെപ്പോസിറ്റ് തുക കൈക്കലാക്കിയതായും ശേഷം ഇതുമായി ബന്ധപ്പെട്ട ഫയലുകൾ ഉദ്യോഗസ്ഥരെ കൊണ്ട് നശിപ്പിച്ചിരിക്കുകയും ചെയ്തതായിട്ടാണ് കരാറുകാരൻ ഗോപാലകൃഷ്ണൻ നായർ ആരോപിക്കുന്നത്. ഇതുവരെ അധികൃതരിൽ നിന്നും നീതി ലഭിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹം ഉടൻ തന്നെ കോടതിയെ സമീപിക്കും. ജനം, തിരുവനന്തപുരം.